നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബയർ ലെവർക്യൂസന്റെ ഫെറി ടൈൽ തുടരുകയാണ്. ഇന്നലെയും അവർ വിജയിച്ചു കയറി. ആർ ബി ലൈപ്സിഗിനെ മൂന്ന് രണ്ടിന് ഇഞ്ചുറി ടൈമിലെ ഗോളിനാണ് അവർ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഈ സീസണിൽ അവരുടെ അപരാജിത കുതിപ്പ് തുടരുകയാണ്. ഇന്നലെ നോക്കുക, ലീപ്സിഗ് ഏഴാമത്തെ മിനിറ്റിൽ ലീഡെടുത്ത കളിയാ. പക്ഷെ നാൽപ്പത്തി ഏഴാമത്തെ മിനിറ്റിൽ ലെവർക്യൂസനൊപ്പം പിടിക്കുന്നു. അൻപത്തി ആറാമത്തെ മിനിറ്റിൽ വീണ്ടും ലീപ്സിഗ് ലീഡ് പിടിക്കുന്നു. അറുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ ലെവർക്യൂസന് ഒപ്പം പിടിക്കുന്നു. കളി അങ്ങനെ രണ്ടേ രണ്ടിന് അവസാനിക്കുമെന്ന് തോന്നിച്ച ഘട്ടത്തിൽ ഇഞ്ചുറി ടൈമില് ലെവർക്യൂസന്റെ വിജയ ഗോളും വന്നു. അതോടുകൂടി നോക്കുക, ഇപ്പോൾ ഇരുപത്തിയേഴ് മത്സരങ്ങളായി അവര് അപരാജിത കുതിപ്പ് എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് ഈ സീസണിൽ അവർ തുടരുകയാണ്. ഇരുപത്തിയേഴ് മത്സരങ്ങൾ ഈ സീസണിന്റെ സ്റ്റാർട്ടിംഗ് മുതൽ ഒറ്റ കളിയും ഒരു കോമ്പറ്റീഷനിലും അവർ തോറ്റിട്ടില്ല. ഇന്നലെ ഇഞ്ചുറി ടൈമിലെ വിജയം എന്ന് പറയുമ്പോൾ സ്ട്രൈറ്റ് ആയിട്ടുള്ള രണ്ടാമത്തെ back to back injury time ഗോളിലെ വിജയങ്ങളാണ് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും Xabi Alonso യും സംഘവും അവരുടെ ആ ഒരു ഫെയറി ടൈം തുടരുകയാണ്, അവരുടെ മാജിക് തുടരുകയാണ്. ഇപ്പോ നോക്കുക, Bundesliga ടേബിളിൽ അവർ ഒന്നാമതാണ്. ഒറ്റ കളിയും തോൽക്കാതെ അവർ കുതിച്ചു പായുമ്പോൾ മറ്റുള്ളവർ എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുന്ന കാഴ്ച. പതിനെട്ട് കളികളിൽ നിന്ന് പതിനഞ്ച് വിജയങ്ങൾ, മൂന്ന് സമനിലകൾ, അങ്ങനെ നാൽപ്പത്തിയെട്ട് പോയിന്റുമായിട്ട് Bayer Leverkusen ഒന്നാമതാണ്. നാൽപ്പത്തിയൊന്ന് പോയിന്റുള്ള ബയണാണ് ഇപ്പോൾ Bundesliga യിൽ രണ്ടാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.